ഹലോ, നമുക്കിന്നൊരു ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കിയാലോ? അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ബോൺലെസ് ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മസാല ഐറ്റംസ് വേണം. അപ്പോൾ ദാ മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി ചേർക്കില്ല കേട്ടോ. എന്നിട്ട് ഇത് ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ മസാല ചിക്കൻ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് എടുക്കണം. ഇനി നമ്മളിതിനകത്തോട്ടൊരു കാൽ ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പാലും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്തോട്ടൊരു പകുതി മുട്ടയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട നമ്മൾ ഒത്തിരി ഒഴിക്കുന്നില്ല, കുറച്ച് മതി. ഒത്തിരി ആകുമ്പോൾ ആ മുട്ടയുടെ ഫ്ലേവർ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒരു മൂന്നാല് മണിക്കൂർ മാറ്റാൻ വെക്കാം. കുറഞ്ഞ രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. പിന്നെ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിനകത്ത് നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കുരുമുളകും മുളക് പൊടിയും ഉപ്പും ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ മാ മുളക് പൊടിയൊക്കെ ഈ മൈദ മാവിൽ നന്നായിട്ട് പിടിക്കട്ടെ. അപ്പം നമുക്കതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കന് ഈ മൈദയുടെ ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. ഡിപ്പ് ചെയ്തല്ല, കോട്ട് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഞാൻ ഒരെണ്ണമൊക്കെ വെച്ചിട്ട് കോട്ട് ചെയ്തു. അപ്പോൾ ഭയങ്കര പാട്. അപ്പോൾ നമുക്ക് എളുപ്പപ്പണിയാണല്ലോ, കുറേ ഒരുമിച്ചിട്ടിട്ട് നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തു. ഫസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കാണിച്ചു. ബാക്കി നമ്മൾ എന്താ എല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് സമയം പോകുമല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദാ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് ദാ നമ്മൾ ഓരോരോ ചിക്കൻ പീസുകളായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അടിപൊളി മണമാട്ടോ ഇത് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്കും. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അധികം നേരമൊന്നുമില്ല, നമ്മൾ ചട്ടി ഒട്ടി പിടിക്കത്തൊന്നുമില്ല. മൈദ ഇട്ടതുകൊണ്ട് തന്നെ ഒത്തിരി നമ്മൾ ഒട്ടി പിടിച്ച് പോകത്തൊന്നുമില്ല. കണ്ടില്ലേ, നമ്മളിത് സെറ്റായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ, അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. നല്ല കളറ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നമുക്കിതെല്ലാം കോരി മാറ്റി എല്ലാം ബാക്കിയിരിക്കുന്നതും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. എളുപ്പമായിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടി ഒത്തിരി സമയമൊന്നും വേണ്ട. ഇത് ആകെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു കുറച്ച് സമയം മാത്രം മതി. അത് നമ്മളിപ്പോൾ രാവിലെ വെച്ചിട്ട് വൈകിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ദാ ബാക്കിയുള്ളത് നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സോസും കൂട്ടി കഴിക്കാം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.